പരമ്പരകളിലൂടെയായി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായ ഒരു നടൻ തന്നെയാണ് ദാവീദ് ജോൺ. കൂടുതലും വില്ലൻ വേഷങ്ങളിലൂടെയാണ് നടൻ മിനിസ്ക്രീനിൽ തിളങ്ങിയിരിക്കുന്നത്. മിനിസ്ക്രീനിൽ വളരെയധികം സജീവമായ നടൻ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രം എന്ന പരമ്പരയിൽ വില്ലൻ കഥാപാത്രമായി അവതരിച്ചിരിക്കുകയാണ്. കൂടുതലായും വില്ലൻ കഥാപാത്രമാണ് ദാവീദിനെ തേടിയെത്താറുള്ളതും. മാത്രമല്ല, ആ ഒരു കഥാപാത്രം നല്ല രീതിയിൽ ചെയ്യാനും നടന് സാധിക്കാറുണ്ട്. എന്നാൽ വാത്സല്യം എന്ന പരമ്പരയിൽ മാത്രം പോസിറ്റീവായിട്ടുള്ള ഒരു കഥാപാത്രത്തെ താരം ചെയ്യുന്നുണ്ട്. തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴി ദാവീദ് ആരാധകരുമായി പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ തന്റെ സ്വന്തം അമ്മച്ചിയുടെ ഒരു പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് നടൻ ദാവീദ്. മാർച്ച് 4 തന്റെ അമ്മച്ചി വിട പറഞ്ഞിട്ട് 3 വർഷമായിരിക്കുകയാണ് എന്ന് ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ് താരം. ജീവിതത്തിന്റെ അവസാന കാലയളവ് വരെ ഒരാളെയും വേദനിപ്പിക്കാതെയും സങ്കടപ്പെടുത്താതെ ഒരാളായിരുന്നു എന്റെ അമ്മച്ചി. വളരെ കരുത്തുള്ള ഒരു സ്ത്രീയായിട്ടാണ് തന്റെ അമ്മച്ചിയെ താൻ കണ്ടിട്ടുള്ളത് എന്നും താരം കുറിച്ചിരിക്കുന്നു. കുടുംബത്തെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമെല്ലാം ഒരുപോലെ അമ്മച്ചി സ്നേഹിച്ചിരുന്നു. താരത്തിന്റെ ഈയൊരു വാക്കുകളിൽ തന്നെ അമ്മച്ചിയോടുള്ള സ്നേഹവും കരുതലും കാണിക്കുന്നു. എന്റെ അമ്മച്ചി വിട പറഞ്ഞിട്ട് 3 വർഷം തികയുന്ന ദിവസം. ജീവിതത്തിന്റെ അവസാന നാളുകൾ വരെ മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ ശ്രമിച്ച എന്റെ അമ്മച്ചി. അമ്മച്ചിയെ ഞാൻ കണ്ടിട്ടുള്ളത് കരുത്തായ ഒരു സ്ത്രീയായിട്ടായിരുന്നു. ക്ഷീണം എന്നൊരു വാക്ക് അമ്മച്ചിയിൽ നിന്ന് അവസാന കാലങ്ങളിലേ കേട്ടിട്ടുള്ളൂ. കുടുംബത്തെ, ബന്ധുക്കളെ, സഹോദരങ്ങളെ, ഇഷ്ടമുള്ള കൂട്ടുകാരെ ഒക്കെ ഏറെ സ്നേഹിച്ച വ്യക്തി. കുഞ്ഞുനാളിൽ ആര്യാസ് റെസ്റ്റോറന്റിൽ നിന്ന് എനിക്ക് മസാലദോശ വാങ്ങിത്തന്നിട്ടുണ്ട് അമ്മച്ചി. നോക്കിയിരിക്കും. അമ്മച്ചിക്ക് വേണ്ട എന്ന് ഞാൻ ചോദിച്ചാൽ എനിക്ക് വിശപ്പില്ലടാ മോൻ കഴിച്ചോ എന്ന് പറയും. അപ്പോൾ ഞാൻ ഓർക്കും ശരിയായിരിക്കും അമ്മച്ചി പറഞ്ഞതെന്ന്. പക്ഷേ അല്പം വളർന്നു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി 2 മസാലദോശ വാങ്ങാൻ ഉള്ള സാമ്പത്തികം അന്ന് അമ്മച്ചിയുടെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് ഇഷ്ടമുണ്ടായിട്ടും കൊതിയുണ്ടായിട്ടും അമ്മച്ചി ഒരു നുള്ളു പോലും എന്റെ പ്ലേറ്റിൽ നിന്ന് എടുത്തു കഴിക്കാതെ ഞാൻ വയറു നിറച്ചു കഴിക്കുന്നത് നോക്കിയിരിക്കുമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ കഴിക്കുന്നതിന്റെ പകുതി അമ്മച്ചിയെ കഴിപ്പിക്കും. വളർന്ന് സ്വന്തം വരുമാനമായപ്പോൾ അമ്മച്ചിയുടെ ഇഷ്ടം ചോദിച്ച് ഞാൻ വാങ്ങിക്കൊടുക്കാറുണ്ട്. അപ്പോഴും വില കൂടുതൽ വരുന്നതൊന്നും അമ്മച്ചി.